എടൂരിലുള്ള ഇരിട്ടി മാർക്കറ്റിംഗ് ആൻഡ് അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ ചൊവ്വാഴ്ച വീണ്ടും പ്രതിഷേധമിരമ്പി. തൊണ്ണൂറ് ലക്ഷം രൂപ മുതൽ ആയിരം രൂപ വരെ നിക്ഷേപിച്ചവർ നിക്ഷേപം തിരിച്ചു കിട്ടാതെ പെരുവഴിയിൽ ആയിരിക്കുകയാണ്. നിക്ഷേപിച്ച തുക തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഒരു സംഘം നിക്ഷേപകർ ചൊവ്വാഴ്ച സഹകരണ സംഘത്തിന് മുന്നിലെത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംഘം സെക്രട്ടറിയുമായി ഏറെ നേരം വാക്കേറ്റത്തിലേർപ്പെട്ട നിക്ഷേപകരെ പോലീസ് എത്തിയാണ് പിന്തിരിപ്പിച്ചത്.
ഒരു കാരണവശാലും നടക്കൂല. കാര്യത്തിന് തീരുമാനമാക്കണം വേഗം. സമയമില്ല, മണിക്കൂറുകളൊന്നും കളയാനൊന്നുമില്ല. ഇത് നമ്മളെല്ലാവരും പച്ചവെള്ളം കുടിക്കാതെ രാവിലെ ഇവിടെ വന്നിരിക്കുന്നേ.
നമ്മൾ ഈ ഡ്രസ് കൊണ്ട് ഈ ഡ്രസ് വന്ന് ഇവിടെ കുത്തിട്ട് സ്റ്റൈൽ കാണുന്നില്ല.
ഞമ്മക്ക് നേർച്ചപ്പെടൊന്നുമില്ല.
നൂറ് പണി വിട്ട
ഞങ്ങൾ മലയാറ്റൂർ മല കയറിക്കോളാമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടൊന്നുമല്ല നിനക്ക് പൈസ ഇട്ട് തന്നത്. ഇവിടെ വന്ന് പൈസ മേടിക്കാൻ വന്നത്.
കോടിക്കണക്കിന് ഉറുപ്പിക എന്താണ് ചെയ്തത് നിങ്ങൾ?
ഏ ഇത്ര പൈസക്ക് ഒരു ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞാൽ സെക്രട്ടറിക്ക് പോലും ഉത്തരവാദിത്തമില്ല.
നിങ്ങൾ എന്താണ് ചെയ്തത്? ഞാൻ
പിന്നെ ആരോട് ആർക്കും ഉത്തരവാദിത്തം ആർക്കാ? ഈ കമ്പ്യൂട്ടറിനാ. പൈസ എണ്ണി മേടിച്ചപ്പോ നിങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വം. നിങ്ങളുടെ ഒപ്പമുണ്ടല്ലോ ഇതിനകത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒപ്പമുണ്ടല്ലോ, അതിന് ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന്. പിന്നെ നമ്മൾ ആരോടാ പൈസ ചോദിക്കണ്ടേ?
ഇപ്പൊ ഒരു ഫണ്ടിന് പേര് പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെട്ടില്ല. ഫണ്ട്
ഫണ്ടെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി, വർഷം ഒന്നായി.
ഒരു ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞു ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട്.
ഫണ്ട് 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 സർക്കാർ എനിക്ക് വാരിക്കോരി തരും.
അന്ന് അന്ന് മാർച്ചിൽ പറഞ്ഞ, ഡിസംബറിൽ പറഞ്ഞ നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ടെന്നോ.
അല്ല,
ആ
ഇവിടുന്ന് നമ്മള് ഡെപ്പോസിറ്റ് ചെയ്ത പൈസ സർക്കാരിന് അങ്ങ് അയച്ചു കൊടുക്കുക ചെയ്ത് നിങ്ങള്. എന്നിട്ട് അവിടുന്ന് ഫണ്ടിങ് വരണം. ഏടിയാ പറയുന്നേ?
വെറുതെ കിടന്നിട്ട് ഇതാക്കുന്നു.
ഏ ഏടിയാ പറയുന്നേ?
എന്നിട്ട് ഇപ്പൊ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും പറ്റൂല.
വിളിക്ക്, സ്റ്റാഫുകളെ വിളിക്ക്.
ഏ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റാത്ത എന്താ?
ഫോണിൽ വെറുതെ നിൽക്കണ്ട, സ്റ്റാഫുകളെ വിളിക്ക്, വരാൻ പറ. ആ വരട്ടെ.
എന്ത് പോലീസ് ഇവിടെ ആര് ആക്കിയാലും ഇവിടെ എന്ത് ചോപ്പ പൈസക്ക് പൈസ തന്നെ വേണം.
നമുക്കൊരു ഒരു
പോലീസ് ആയാലും വേണ്ടില്ല, പട്ടാളായാലും വേണ്ടില്ല, തൂക്കിക്കൊല്ലാനുള്ള വകുപ്പൊന്നും ആർക്കുമില്ല.
തീപ്പെട്ടി.
പൈസയാണ് ചോദിച്ചത്. നമുക്ക് തീരുമാനം വേണം, അല്ലാതെ വെറുതെ ഇവിടെ നിന്ന് മണിക്കൂറുകളൊന്നും കളയാൻ എനിക്കില്ല.
ആ
വർഷം രണ്ടായി.
നമസ്കാരം.
ആ ഈ സാറുണ്ടായിരുന്നു.
ഒരു ഒരു വർഷമായി നമ്മൾ കണ്ടിട്ട്.
ആ ഒരു വർഷം മിച്ചമായി
ആ അതെ, നിങ്ങളുടെ ഇതിൽ കേസിട്ടല്ലേ?
നമസ്കാരം.
കേസിട്ടതാണ്. ഡിസംബർ ഇരുപത്തിനാലിന് ഞാൻ കേസിട്ടതാണ്.
അതെ,
ഇതുവരെ എനിക്കൊരു തീരുമാനമായിട്ടില്ല. എന്നോട് ഒക്ടോബർ മുപ്പതിന് ഫണ്ട് തരാമെന്ന് ഈ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ഒക്ടോബർ മുപ്പതിനോ?
ഒക്ടോബർ മുപ്പതിന് എനിക്ക് പൈസ തരാമെന്ന് ഈ സെക്രട്ടറി പറഞ്ഞതാണ്.
അതെ, പക്ഷെ നിങ്ങൾക്ക് കേസ്, നിങ്ങളുടെ പരാതി കേസ്
എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിന് എനിക്ക് എന്റെ ഫണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി എന്റെ ഫോണിൽ അല്ലാതെ പറഞ്ഞിട്ടുണ്ട്.
എപ്പോ എപ്പോ
ഈ ഒരു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ആ കേസ് എടുക്കുന്നതിന് മുമ്പാണോ?
അതെ അതെ, കേസ് ഇട്ട് കഴിഞ്ഞിട്ടും പറഞ്ഞതാണ്.
കേസ് എടുക്കുന്നതിന് മുമ്പല്ലേ?
കേസ് ഇട്ട് കഴിഞ്ഞിട്ടും പറഞ്ഞ കാര്യമാണ്.
ഇട്ട് അതിന് കൊടുത്തിട്ടുണ്ടോ?
ആ പിന്നെ ഞാൻ ഇനി ആരോട് ചോദിക്കണ്ടേ? ഇന്ന് പതിനേഴായി ഡേറ്റ്.
കൊടുത്തിട്ടുണ്ടോ? അതിന് ഇത് കൊടുത്തിട്ടുണ്ടോ?
നമ്മൾ പരാതി
അല്ല അല്ല, ഞാൻ പറഞ്ഞത്
അതല്ല, അവിടെ പറയുന്നത് ഏകദേശം ഒക്ടോബർ കിട്ടുന്നുള്ള ഇതുണ്ട് ഉണ്ടായിരുന്നു.
ഒക്ടോബർ ആകുമ്പോ കിട്ടും, കിട്ടി കിട്ടിയില്ല എന്നല്ല രൂപ കിട്ടും എന്ന് തന്നെ പറഞ്ഞത്.
ഒക്ടോബർ നവംബർ.
ഇത് ഇത് ഇങ്ങോട്ട് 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 ഇച്ചിരി കൈ കൊണ്ട് നമുക്ക് സംസാരം.
ഏ നീ എനിക്ക് പൈസ തരാന്ന് തന്നെ പറഞ്ഞത്. നീ അല്ലാതെ വേറെ വർത്താനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല. പിന്നെ ആ മറ്റേ വർത്താനം പറയുന്നില്ല. അവ ഇവിടെ വന്ന് ഓരോരുത്തരോടും വ്യക്തിപരമായിട്ടും ഇവ കള്ളത്തരങ്ങൾ മാത്രമേ പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ.
നിങ്ങളെ നിങ്ങൾക്ക് ഓൾറെഡി ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ?
സാറിനോട് ഇപ്പൊ കള്ളത്തരം പറയുന്നത്. ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിച്ചു,
ആ
അല്ല, അങ്ങനെ അറിയാം സാറേ, പൈസ
കേസിട്ടു. ഏഹ് ഇരുപത്തി ഡിസംബർ
കേൾക്കണ്ടേ?
അറിയാം അറിയാം, പൈസ
ഇരുപത്തിനാലിന് സാറിന്റെ അടുത്ത് വന്നിട്ടാ ഞാൻ കേസിട്ടത്. ഏഹ് ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല.
അതൊക്കെ ആ
അതിനുശേഷം ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു ഒക്ടോബർ മുപ്പതിന് പൈസ തരാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് കേക്ക് കുറച്ചുകൂടെ കേസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നാ തീരുമാനം?
ഈ ഒരു വർഷമായി
അത് കേക്ക് കേക്ക് നിങ്ങൾക്ക് കേക്ക് പറ- കോ- ഇത് പോലീസ് കേസെടുത്ത് പിന്നെ കോടതിയാണ് തീരുമാനിക്കുക.
തീരുമാനം വെച്ചിട്ട് പൈസ തരാന്ന് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കോടതി തീരുമാനിക്കണം. ഈ ഒരു വർഷമായിട്ടുണ്ട്.
ആ, കോടതി.
നമ്മ
അതെ, അതുകൊണ്ട്
ആ
പോലീസ് കോടതി ഇന്നലെ കിട്ടിയില്ല.
അത് ഞാൻ പറഞ്ഞല്ലേ, നിങ്ങളുടെ പരാതിയിൽ കോടതി കേസിട്ടിട്ടുണ്ട്.
ആ ആ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തു.
അപ്പൊ കോടതിയാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്. ആ അത് കേക്ക് കേക്ക് അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് ആകുന്നതിനും നിങ്ങൾക്ക്
ആ
അതല്ലേ
വിഷയമില്ല.
വിഷയമില്ല.
ആ പക്ഷെ പക്ഷെ
ആ
നമ്മളെ പറഞ്ഞത്, നമ്മൾ കോടതി
ഞാൻ പറഞ്ഞു
ആ
പരിഹാരം എ ഓഫീസിലെ പരാതി കൊടുത്തു.
വരുന്നതാണ്, നീ കോടതി കേക്ക് കേക്ക് കോടതിയിൽ നിങ്ങളുടെ പരാതി കേസിട്ട സമയത്ത് ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം വെക്കരുത്.
ഒച്ച വേണം വെക്കുന്നില്ല.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഒക്ടോബർ മുപ്പതിന് ആ അതാ
ഞാൻ എത്ര ലോ ആൻഡ് ഓർഡർ വിഷയം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങൾക്ക് സംസാരിക്കാം, പക്ഷെ
അല്ല, നമുക്ക് ഡേറ്റ് അല്ല, ഡേറ്റ്
ഞങ്ങൾ അതിനാണ് വന്നത്. പക്ഷെ ഇപ്പൊ
പക്ഷെ ആ
അല്ല സാറേ, ഒരു ഡേറ്റ് തന്നെ ഒക്ടോബർ മുപ്പത്തൊന്നിന് ഡേറ്റ്.
സാർ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, എനിക്ക് ഇവരുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നമ്പർ തന്നു.
അതെ, ഞാൻ പറഞ്ഞതെന്നറിയോ ഞാൻ പറഞ്ഞതെന്നറിയോ ഞങ്ങൾ കേസിട്ടുണ്ടെങ്കിൽ കോടതി ഇനി നിർദ്ദേശപ്രകാരം നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കേക്ക് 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 നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വാക്കിന് പോലും നിങ്ങൾക്ക് തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒച്ചയും ബഹളം വെച്ചിട്ടല്ല കാര്യം.
ഓക്കെ സാറേ, ഞങ്ങള്
ഇല്ല, ആ രീതിയിലാണ് വന്നത്.
ആ അത് അത് ആ അതെ സുഹൃത്തെ, പറഞ്ഞു കേൾക്കുന്നില്ലേ?
സാറേ ഞങ്ങളിത് നാലാമത്തെ ദിവസം ഞാനിവിടെ വരുന്നത്. നാലാമത്തെ ദിവസം വന്നിട്ട് ആ ആ ആ കേൾക്കുന്നുണ്ട്.
പറഞ്ഞു കേൾക്കുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പരാതി കേസിട്ടില്ലേ?
കേട്ട് കേസിട്ട് ഇവൻ എന്നോട് ഒക്ടോബർ മുപ്പതിന് പൈസ തരാന്ന് പറഞ്ഞു.
പോലീസ് നടപടി എടുത്തില്ലേ?
ഞാൻ നാല് ദിവസം ഇവിടെ വരുന്നു.
പിന്നെന്തിനാ നിങ്ങൾ
ഒക്ടോബർ മുപ്പതിന് ശേഷം സാറേ നാല് പ്രാവശ്യം ഞാൻ ഇവിടെ വരുന്നു.
കേസ് ഇട്ടിട്ട് നമ്മളോട് കലക്ടർ നമ്മൾ കലക്ടർ കോടതി കൊടുത്തു, റവന്യൂ കൊടുത്തു.
എടോ വരുന്നെന്നും പറഞ്ഞു നിങ്ങൾക്ക് കേസിട്ട് കഴിഞ്ഞാൽ കോടതിയല്ലേ തീരുമാനിക്കുന്നത്?
എന്നിട്ട് അവര് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സാറേ ഇവൻ എന്നോട് ഒക്ടോബർ മുപ്പതിന്
അതിനിടയ്ക്ക്
ഇവന്റെ പിന്നെ
കേസ് ഇട്ടതിന് ശേഷമാണ് ഒക്ടോബർ മുപ്പതിന് ഫണ്ട് തരാമെന്ന് പറയുന്നത്.
ഇതിന് ഒരു സാറേ, ഇതിന് എന്തെങ്കിലും കോടതി വിളിക്കുക വേറെ എന്തെങ്കിലും
നമ്മൾ
അതിനിടയ്ക്കാണ് സെക്രട്ടറി പറയുന്നത്
കാരണം ഇപ്പൊ നമുക്ക് ഇതുവരെ വന്നില്ല.
എന്നാ കോടതി
പൈസ തരാമെന്ന്.
ഞാൻ കേസ് ഞാൻ
ഇവിടുത്തെ കേസ് കേസ് നിങ്ങൾക്ക് കേക്ക് നിങ്ങൾക്ക്
അല്ല, ഒരു മിനിറ്റ്, ഇവരെ അവർ പോവാ, വേറെ ഒറ്റ മിനിറ്റ്. അല്ല, എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? പുള്ളിയെ നമ്മളെ ഇത്രയും പൈസ വാങ്ങി വെച്ചിട്ട് എവിടെയാ?
കാര്യം പറയട്ടെ,
ആ പറയാം,
പറ പറ.
അങ്ങോട്ട് വന്നിട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ
ആ അല്ല സാറേ ഇവിടെ തന്നെ പറഞ്ഞോ. എനിക്ക് ഇത്ര ഇത്ര പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യങ്ങൾ തന്നെ നമുക്ക് ഒളിച്ചും പാത്തും
അതല്ല, ഇത് പബ്ലിക്കായിട്ട് പറയണ്ട. ഞാൻ
സുഹൃത്തെ,
പറയാം.
പറയുന്നത്, ഞാൻ
നിങ്ങൾ
ആ
പറയുന്നത് ഒഫീഷ്യലായ കാര്യമാണ്.
ഒച്ചയും ബഹളം
ആ.
എനിക്ക് ക്യാമറയുടെ മുമ്പിൽ പറയാൻ പറ്റില്ല, മനസ്സിലായോ?
വെച്ചിട്ടൊന്നും കാര്യമില്ല.
നേരത്തെ സംഘം സെക്രട്ടറി, പ്രസിഡന്റ്, ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർക്കെതിരെ നിക്ഷേപകർ നൽകിയ പരാതിയിൽ ആറളം പോലീസിൽ ഏഴോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വായന്നൂർ സ്വദേശി ഷീബ മകന് ജോലി നൽകാമെന്ന് വാഗ്ദാനമുള്ളതിനാൽ കുടുംബക്കാരായ ആറുപേരിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. ഒരു വർഷമായിട്ടും മകന് സ്ഥിരം നിയമനം നൽകാത്തതും ശമ്പളം നൽകാത്തതിനെയും തുടർന്ന് നിക്ഷേപം തിരിച്ചു ചോദിച്ചപ്പോൾ പണം ഇപ്പോൾ നൽകാൻ ഇല്ലെന്ന് മറുപടിയാണ് ലഭിച്ചതത്രേ. കീഴ്പള്ളി സ്വദേശിനി ലൈസമ്മയ്ക്ക് ഇരുപത് ലക്ഷം രൂപയുടെ നിക്ഷേപവും തിരിച്ചു നൽകിയിട്ടില്ല. ആറളം ഫാമിലെ ജീവനക്കാരിയായിരുന്ന ലൈസമ്മ ഫാമിൽ നിന്നും വി ആർ എസ് എടുത്തപ്പോൾ ലഭിച്ച പണമാണ് സഹോദരിയുടെ മകൾക്ക് ജോലിക്ക് വേണ്ടി ഇവിടെ നിക്ഷേപിച്ചത്.
അത് ഇരുപത് ലക്ഷം രൂപ ഇട്ടത്. ജോലി സ്ഥിരമാകാത്തതുകൊണ്ട് അവള് പിരിഞ്ഞു പോയി. ഞാൻ ആറളം ഫാമിൽ പണിയെടുത്തുണ്ടാക്കിയ പൈസയാണ്. അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് എൻ്റെ വി ആർ സി കിട്ടിയ പൈസ, എൻ്റെ ആനുകൂല്യങ്ങൾ മൊത്തമുള്ള പൈസയാണ്. ഗ്രാമീണ ബാങ്കിൽ കിടന്ന പൈസ എടുത്തോണ്ട് പെണ്ണിന് ജോലി എന്ന് പറഞ്ഞ് ഈ ബാങ്കിൽ വരേണ്ടത് വന്നതും ഇട്ടതും. മുൻ പ്രസിഡന്റും കൂടെ പറഞ്ഞിട്ട് ബേബി കാശങ്കാട്ടിലായിരുന്നു എന്നോട്, ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ല, ഇട്ടോ ഇട്ടോ എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചിടിപ്പിച്ച പൈസ ഇപ്പൊ ബേബിയും ഇല്ല, എൻ്റെ പൈസ ഇല്ല, മുതലും ഇല്ല, പലിശയില്ല, ഒന്നുമില്ല. സെക്രട്ടറി ഇവിടെ ഇപ്പോൾ ഉള്ള സെക്രട്ടറി തന്നെയായിരുന്നു. സെക്രട്ടറിയും പ്രസിഡന്റും കൂടിയാണ് പറയിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് ആ പൈസ ഇടിപ്പിച്ചത്. പൈസ ഇല്ല, ജോലിയില്ല, ഒന്നും പറയണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി ഞങ്ങളിപ്പോ.
ആറളം കളരിക്കാട്ടെ പി കെ രാമകൃഷ്ണൻ, എം ശ്രീധരൻ, കോളിക്കടവിലെ ഓട്ടോ ഡ്രൈവർ രാജീവൻ തുടങ്ങി നിരവധി പേർക്ക് നിക്ഷേപം നൽകാനുണ്ട്. ഇവരാണ് ചൊവ്വാഴ്ച ബാങ്കിലെത്തി പ്രതിഷേധിച്ചത്.
എൻ്റെ അയൽക്കാരനായിരിക്കുന്ന പുതിയ ആളുന്ന അബ്ദുൽ ഖാദർ എന്നതിന്റെ ജോലി സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മട്ടന്നൂർ എസ് ബി ഐയിൽ നിന്നും ആറ് ലക്ഷം രൂപയുടെ ചെക്ക് അബ്ദുൾ അബ്ദുൾ ഖാദർക്ക് കൊടുക്കുകയും അത് അദ്ദേഹം ഇവിടെ വന്ന് മാറി എനിക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് റിസീറ്റ് തരികയും ചെയ്തു. തുടർന്ന് ഇതുവരെയായിട്ട് മുതലും പലിശയും രണ്ട് വർഷങ്ങളായിട്ട് മുടങ്ങി കിടക്കുകയാണ്.
സംഘത്തിലെ സാമ്പത്തിക തിരിമറികളെക്കുറിച്ച് ഇരിട്ടി സഹകരണ സംഘം അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. HIVISION ന്യൂസ്, ഇരിട്ടി.